അടുത്തെന്ന് പറയാനൊക്കത്തില്ല, എൻ്റെ മഴ എന്ന് പറഞ്ഞൊരു ഫിലിം ചെയ്തതിലൊരു പാട്ടൊരു ഒരു ന്യായമായിട്ടുള്ള പാട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആർക്കും അറിഞ്ഞുകൂടാന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ അതിൽ അഭിനയിച്ചിരിക്കുന്നതും ഹരിയാണ് ആ ഫിലിമിൽ, മനോജ് കെ ജയൻ്റെ കൂടെ. അപ്പോൾ അതിലും കുറേ സന്തോഷം. പിന്നെ നമ്മുടെ മധു, മധു എൻ്റെ അച്ഛൻ്റെ നാട്ടുകാരനാണ്. പിന്നെ മധു ഹെഡ് മാസ്റ്ററാണല്ലേ ഇപ്പം. ഓ, അത് മാത്രമേ ഉള്ളൊരു സങ്കടം. കാര്യം ഞാൻ പഠിക്കാൻ വലിയ മണ്ടനായിരുന്നു. അത് ഞാൻ എപ്പോഴും തല ഉയർത്തി തന്നെ പറയും. കാര്യം എൻ്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു, അച്ഛൻ സെയിൽസ് ടാക്സ് കമ്മീഷണറായിരുന്നു എന്ന് പറഞ്ഞ് മോൻ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് തലേ കയറിയിട്ടില്ല. അല്ല മെന മെനക്കെട്ട് പഠിക്കണ്ടെന്ന് വിചാരിച്ച് പോയതല്ല, തലേ കയറിയിട്ടില്ല. കണക്കൊന്നും അറിഞ്ഞൂടാ, കണക്കിൻ്റെ കാര്യമൊക്കെ കണക്കാണ്. പിന്നെ ഹിന്ദിയുടെ കാര്യം പറയുകയേ വേണ്ട. പല ഇതൊക്കെ പറയുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊച്ചു പിള്ളേരുണ്ട് ഇതൊന്നും കേൾക്കരുത് കേട്ടോ, എന്നെ പോലെ ആയിപ്പോവും. പഠിക്കുക, കാര്യം പഠിത്തം വേണം നമുക്ക്, ഇല്ലെന്നുണ്ടെങ്കിൽ വലിയ പാടാ. ദൈവമേ, ഇപ്പോൾ ഒരു സംഗതി നമുക്ക് മനസ്സമാധാനം ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം വീഡിയോ എടുക്കുക. ഞാൻ അറിയുന്നതിനേക്കാൾ മുമ്പേ എൻ്റെ ഭാര്യ അറിയത്. അതുകൊണ്ടൊന്നും പറയാനും വയ്യ, പേടിച്ച് ജീവിക്കേണ്ട ഒരു സ്ഥിതിയാണ്. ഹരി, നിൻ്റെ എന്തെങ്കിലും വീഡിയോ അങ്ങനെ വെളിയിൽ വന്നിട്ടുണ്ടോ? അപകടം പിടിച്ചൊന്നുമില്ലല്ലോ. ഇല്ല. കാര്യം ഇത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അയ്യോ ശരത്തേട്ടാ അച്ഛൻ്റെ പാട്ട് പാടിയില്ലല്ലോ, മറ്റേതെന്ത് ഇങ്ങനെ പാടിയെന്നൊക്കെ പറഞ്ഞ് ഭാര്യ കൊങ്ങാക്കി പിടിക്കുക. അത് നിങ്ങൾക്ക് കൂടെ എടുത്തിട്ട് എന്നെ കൊല്ലാൻ വേണ്ടി എടുത്തിട്ടാണ്. അപ്പം നിങ്ങളുടെ നിങ്ങളുടെ കൈക്ക് റെസ്റ്റ് കൊടുക്കാതെ താഴെ വയ്ക്കുക മൊബൈൽ. എന്നിട്ട് ഞങ്ങൾ പാടുന്നതൊക്കെ കേട്ട് ഞങ്ങൾക്ക് കൈ ആ മൊബൈൽ വയ്ക്കുന്ന സമയത്ത് രണ്ട് ക്ലാപ്പൊക്കെ തന്ന് ഞങ്ങളെ സഹായിക്കുക. പിന്നെ എൻ്റെ കൂടെ ഇന്ന് വിഷ്ണുവുണ്ട്. വിഷ്ണുവാണ് എൻ്റെ ഒരു സന്തത സഹചാരി. വിഷ്ണു അസാധ്യമായിട്ട് പാടുന്ന ഒരു ചെക്കനാണ്. അവൻ പിന്നെ ഇതല്ല, അവൻ്റെ ലൈവ് സൗണ്ട് റെക്കോർഡിങ് എന്തോ പരിപാടി, അതിനെപ്പറ്റി എനിക്ക് ധാരണയില്ല. നീ എവിടെ ഇപ്പോൾ പറ, ഞാൻ പറ. മീഡിയ പ്രോ, മീഡിയ പ്രോ എന്നുള്ള അവിടാണ് ഇവൻ വർക്ക് ചെയ്യുന്നത്. ഇവൻ മാതൃഭൂമിയിലുണ്ടായിരുന്നു. അത് കളഞ്ഞിട്ട് ദുബായിൽ പോയി, ദുബായിൽ നിന്ന് ഇവിടെ വന്നു, ഇവിടുന്ന് അവിടെ പോയി, അവിടെ നിന്ന് ഇവിടെ, അങ്ങനെ ഒരു ഏഴെട്ട് കണ്ണം ചാടി ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുക. അപ്പം ഇവനുള്ള ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം രാജാ സാറിൻ്റെ ഷോ ഇവരാണ് സൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഭാഗ്യമാണ് വിഷ്ണുവിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം നമുക്ക് പതുക്കെ അങ്ങോട്ട് തുടങ്ങാം. അപ്പം എല്ലാവരും കൈതട്ടിക്കൊള്ളുക. എന്തെങ്കിലും തെറ്റ് വന്നാൽ രണ്ട് മടങ്ങ് അങ്ങ് കൈതട്ടുക. അപ്പം ഞങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് തെറ്റിയെന്ന്. സന്തോഷമായിട്ടിരിക്കുക. അപ്പം എന്തെങ്കിലും വിഷു കഴിഞ്ഞു, ഇപ്പം വിഷു ആശംസ പറയേണ്ട കാര്യമില്ലെങ്കിൽ എല്ലാ നന്മയും ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഇത് ഞാൻ പറയേണ്ട ഒരു കടമയാണ് എനിക്ക്. കേരളത്തിലെ കുഞ്ഞുങ്ങളെല്ലാം എന്തിൻ്റെയൊക്കെ ലഹരിയുടെ പുറകെ പോയിട്ട് അവർക്ക് അതൊക്കെ ഒന്ന് മനസ്സിലായിട്ട് അതിന് ഭഗവാൻ അവരെ ആ കുഞ്ഞുങ്ങളെ സഹായിക്കട്ടെ, എല്ലാവരും മാതാപിതാക്കളോടൊപ്പം സന്തോഷമായിട്ടിരിക്കട്ടെ എന്നൊരു ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ് ഞാൻ. കാര്യം ഞാനും ഒരു അച്ഛനാണ്, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പം നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി ഞങ്ങൾ തുടങ്ങുകയാണ്.
പിന്നെ ഇവിടെ ഈ ഒരു പ്രോഗ്രാം നടത്തണമെന്ന് എന്നോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പറഞ്ഞുകൊണ്ടിരുന്ന അല്ല ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ ഒരു ഡിയറസ്റ്റ് ഫ്രണ്ടുണ്ട്, മീര മീര രണദിവേ. അപ്പം മീരയെ thank you. എന്നൊക്കെ ഇങ്ങനെ ഒരു അമ്പലത്തിൽ മീര കാരണം വരാൻ കഴിഞ്ഞതിന് കുറേ സന്തോഷം. മീരയുടെ ചേട്ട ചേച്ചിയോ ചേച്ചിയുടെ വീട് ഇതിൻ്റെ തൊട്ടടുത്താണ്. അത് വെച്ചിട്ടാണ് ഞങ്ങളുടെ അമ്പലത്തിൽ വാ സാറേ സാറേ എന്ന് വിളിച്ച് ഞാനെത്തി. അപ്പം അതിനും അതുപോലെ ലിനു അർത്ഥം പ്ലെയർ, നമ്മുടെ റിമി ടോമിയുടെ കൂടെയുള്ള ലിനുവിനും പ്രത്യേകം thanks. അവരൊക്കെയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ കുറേ സന്തോഷം. അപ്പോൾ ഇരിക്കാണ് ഓക്കെ ആണോ? ആ ബാലഗോപാലമു സഫലോന മുരളീഗാനമു ആ ബാലഗോപാലമു സഫലോന മുരളീഗാനമു సేవాసని పిలిచి మోదముచే తన్మయూరుగా మపగ మపని బగ సగ మపని సని బగ సగ మపగ మపని మబగ సగ మపని సని బగ స పని స పని మప ని సగ సని ప మపని బగ సగ మగ సని ఆ బాల గోపాలము సఫలోన మురళీ గానము సేవాసని విడిచి మోద మోచే తన్మయూరుగా ఉదయ మప కమపని బగ సగ మపని సని బగ సగ మప గమ పని బగ సగ మపని సని బగ స పని స పని మప ని సగ సని ప పని బగ సగ మగ సని ఆ బాల గోపాలము హరి.
ഗാനാമൃതവർഷിണി വാണി ഗാനാമൃത വർഷിണി വാണി ഗാനാമൃതവർഷിണി വാണി ഗാനാമൃതവർഷിണി വാണി മ ഗ സ നി ഗ മ പ നി ഗ നാമൃതവർഷിണി പ മ ഗ സ നി ഗ മ പ നി ഗ നാമൃതവർഷിണി പ സ നി സ പ മ പ സ ഗ മ പ സ നി സ നി മ പ നി നി സ പ സ നി സ മ ഗ മ സ ഗ മ പ നി ഗ നാമൃത പ സ നി സ പ മ പ സ ഗ മ പ സ നി സ നി മ പ ഗ നി സ പ സ നി പ മ ഗ മ സ ഗ മ പ നി ഗ നാമൃത സ സ നി പ മ ഗ മ പ പ മ ഗ സ നി സ സ മ പ നി സ മ പ നി സ മ പ നി ഗ നാമൃത നി സ സ നി പ മ ഗ മ പ പ മ ഗ സ നി സ സ മ പ നി സ മ പ നി സ മ പ നി ഗ നാമൃത നി പ സ നി സ ഗ സ നി പ സ നി പ നി പ പ മ പ ഗ മ പ സ ഗ മ പ നി സ ഗ സ നി പ മ ഗ സ നി പ പ പ സ പ പ ഗ പ പ പ സ നി സ ഗ സ നി പ സ നി പ നി പ പ മ പ ഗ മ പ സ ഗ മ പ നി സ ഗ സ നി പ മ ഗ സ നി പ പ പ സ പ പ ഗ പ പ പ നി മ പ ഗ മ മ ഗ മ സ ഗ നി നി മ മ ഗ ഗ നി നി മ മ ഗ ഗ മ മ ഗ ഗ പ മ മ നി പ പ സ നി പ മ ഗ സ നി പ മ ഗ സ ഗ മ പ നി സ സ ഗ മ പ നി സ ഗ മ ഗ ന വൃ ത വ നി പ മ ഗ സ നി ഗ മ പ നി സ സ നി പ മ ഗ മ പ പ മ ഗ സ നി സ സ മ പ നി സ മ പ നി സ മ പ നി പ സ നി സ പ മ പ സ ഗ മ പ സ നി സ നി മ പ ഗ നി സ പ സ നി പ മ ഗ മ സ ഗ മ പ നി പ സ നി സ ഗ സ നി പ സ നി പ നി പ പ മ പ ഗ മ പ സ ഗ മ പ നി സ ഗ സ നി പ മ ഗ സ നി പ പ പ സ പ പ ഗ പ പ പ നി മ പ ഗ മ മ ഗ മ സ ഗ നി നി മ മ ഗ ഗ നി നി മ മ ഗ ഗ മ മ ഗ ഗ മ മ മ നി പ പ സ നി പ മ ഗ സ നി പ മ ഗ സ ഗ മ പ നി സ സ ഗ മ പ നി സ ഗ മ ഗ ന വൃ ത വ നി വാണി ഗണ പ്രേതവർഷിണി വാണി. ഹരി.